തെക്കേ അറ്റത്തെ ജില്ല തിരുവനന്തപുരം. തെക്കേ അറ്റത്തെ ലോകസഭാ മണ്ഡലം തിരുവനന്തപുരം. തെക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലം നെയ്യാറ്റിൻകര. തെക്കേ അറ്റത്തെ താലൂക്ക് നെയ്യാറ്റിൻകര. തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം നെയ്യാറ്റിൻകര വന്യജീവി സങ്കേതം. തെക്കേ അറ്റത്തെ നദി നെയ്യാർ. തെക്കേ അറ്റത്തെ തടാകം വേളി. തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണി. തെക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് പാറശാല. തെക്കേ അറ്റത്തെ ഗ്രാമം കളിയിക്കാവിള. തെക്കേ അറ്റത്തെ കോർപ്പറേഷൻ തിരുവനന്തപുരം. തെക്കേ അറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ പാറശാല. വടക്കേ അറ്റത്തെ ജില്ല കാസർഗോഡ്. വടക്കേ അറ്റത്തെ ലോകസഭാ മണ്ഡലം കാസർഗോഡ്. വടക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലം മഞ്ചേശ്വരം. വടക്കേ അറ്റത്തെ താലൂക്ക് മഞ്ചേശ്വരം. വടക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം ആറളം. വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ. വടക്കേ അറ്റത്തെ തടാകം ഉപ്പള കായൽ. വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകം പൂക്കോട് തടാകം. വടക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം. വടക്കേ അറ്റത്തെ ഗ്രാമം തലപ്പാടി. വടക്കേ അറ്റത്തെ കോർപ്പറേഷൻ കണ്ണൂർ. വടക്കേ അറ്റത്തെ റെയിൽവേ സ്റ്റേഷൻ മഞ്ചേശ്വരം.